മോഹൻലാലിന് ആദ്യമായി സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടനുള്ള അവാർഡ് കിട്ടിയത് ടി.പി. ബാലഗോപാലൻ MA എന്ന ചിത്രത്തിലൂടെയായിരുന്നു. സത്യൻ അന്തിക്കാട് ചിത്രത്തിലൂടെ ഫാൽക്കൺ പ്രൊഡക്ട്സും അങ്ങനെ മലയാളിയുടെ മനസ്സിലെത്തി. 1984-ന് ശേഷം ഫാൽക്കൺ എന്നു കേട്ടാൽ മലയാളിയുടെ മനസ്സിൽ ഓടിയെത്തിയതും ആ സിനിമാ സീൻ തന്നെയാണ്. എന്നാൽ 2025-ലും ഫാൽക്കൺ തട്ടിപ്പിന്റെ പേരാകുന്നു. ഇപ്പോഴും ഫാൽക്കൺ എന്ന പേരുപയോഗിച്ച് മലയാളിയെ തട്ടിച്ച് പണമുണ്ടാക്കുന്നവർ കേരളത്തിലുണ്ട്. അതിന് നേർസാക്ഷ്യമാണ് ഒമാനിൽ നിന്നും മറുനാടൻ മലയാളിക്ക് കിട്ടിയ ഫോൺ സന്ദേശം. ഇന്ന് വെബ് പ്ലാറ്റ്ഫോമിന്റെ രൂപത്തിലാണ് ഫാൽക്കൺ തട്ടിപ്പ്. വെബ് പ്ലാറ്റ്ഫോമായ ഫാൽക്കൺ ഇൻവോയ്സിൽ പണം നിക്ഷേപിച്ച് തട്ടിപ്പിനിരയായവരിൽ മലയാളികളും ഏറെയുണ്ട്. വലിയ തുക ലാഭമായി നൽകാമെന്ന് പറഞ്ഞ് നിക്ഷേപകരിൽ നിന്നും കോടിക്കണക്കിന് കാശ് കൈപ്പറ്റിയ കമ്പനിയുടെ ഓഫീസുകൾ ദിവസങ്ങളായി പൂട്ടിക്കിടക്കുകയാണ്. ഇതോടെ വലിയ ആശങ്കയിലാണ് നിക്ഷേപകർ. കേരളത്തിൽ നിന്ന് നിരവധി നിക്ഷേപകർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. സംഭവത്തിൽ അമർദീപ്, യോഗേന്ദർ സിംഗ്, ആര്യൻ സിംഗ്, അനിതകുമാർ എന്നിവരുൾപ്പെടെ 20-ഓളം പേർക്കെതിരെ സെക്കന്ദരാബാദ് പോലീസ് കേസെടുത്തിരുന്നു. പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. പിന്നാലെയാണ് കേരളത്തിലെ തട്ടിപ്പിന്റെ വിവരങ്ങൾ മറുനാടന് കിട്ടുന്നത്. നിക്ഷേപങ്ങൾക്ക് 24% കമ്പനി ലാഭം നൽകാമെന്ന് വാഗ്ദാനം നൽകിയത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി നിരവധി നിക്ഷേപകർ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കമ്പനിയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തുവിടാൻ സാധ്യതയുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമർദീപ് ദുബായിലാണെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള നടപടികളും സ്വീകരിക്കുന്നുണ്ടെന്നാണ് സൂചന. തട്ടിപ്പിനിരയായവരിൽ അധികവും ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ, ടെക്കികൾ, ഡോക്ടർമാർ, വ്യാപാരികൾ, ബിസിനസ്സുകാർ, സായുധ സേനാ ഉദ്യോഗസ്ഥർ എന്നിവരാണ്. ദുബായ്, ഓസ്റ്റിൻ, US, Hyderabad എന്നിവിടങ്ങളിലാണ് കമ്പനിക്ക് ഓഫീസുകളുള്ളത്. നിക്ഷേപകരിൽ നിന്ന് 100 കോടി രൂപയോളം കമ്പനി തട്ടിയെടുത്തു എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. എന്നാൽ പരാതിയുമായി 600-ഓളം പേര് മാത്രമാണ് രംഗത്തെത്തിയിട്ടുള്ളത്. നിക്ഷേപകർക്ക് ഉയർന്ന വരുമാനം വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഡൽഹി, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് നിക്ഷേപകരിൽ ഭൂരിഭാഗം പേരുമുള്ളത്. കൂടാതെ രാജസ്ഥാൻ, ഹരിയാന, കേരളം, ഒഡീഷ, ബീഹാർ, കർണാടക, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളിലും നിക്ഷേപകരുണ്ട്. മൊബൈൽ ആപ്പിലൂടെയും വെബ്സൈറ്റിലൂടെയുമായിരുന്നു കമ്പനിയുടെ പ്രവർത്തനങ്ങൾ. ഈ വർഷം ജനുവരി രണ്ടാം വാരം മുതലാണ് കമ്പനിയുടെ പേയ്മെന്റുകൾ മുടങ്ങിയത്. ഇത് നിക്ഷേപകരെ വലിയ പ്രതിസന്ധിയിലാക്കി. തുടർന്ന് നിക്ഷേപകർ ഹൈദരാബാദിലെ കമ്പനിയുടെ ഓഫീസിലെത്തി. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഓഫീസ് പൂട്ടി സ്ഥലം വിട്ടിരുന്നു. ഓഫീസിന് പുറത്ത് കമ്പനി അധികൃതർ നോട്ടീസ് പതിച്ചിരുന്നു. ഓഫീസ് താൽക്കാലികമായി അടയ്ക്കുകയാണെന്നുമായിരുന്നു നോട്ടീസിൽ പറഞ്ഞിരുന്നത്. ഇതോടെ നിക്ഷേപകർ വലിയ ആശങ്കയിലായി. കമ്പനി വാഗ്ദാനം നൽകിയ ലാഭം നൽകാതായതോടെ സമ്പാദ്യം മുഴുവൻ നിക്ഷേപിച്ചവർക്ക് വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്.
കുറച്ചു ദിവസങ്ങളായി ഫാൽക്കന്റെ ഓഫീസുകളിൽ നിക്ഷേപകർ എത്തുന്നുണ്ട്. എന്നാൽ ഓഫീസ് അടച്ചുപൂട്ടിയതിൽ നിരാശരായ നിക്ഷേപകർ ഓഫീസ് വസ്തുവകകൾക്ക് കേടുപാടുകൾ വരുത്തിയിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച മുതൽ ഫാൽക്കന്റെ ഓഫീസ് പോലീസ് അടച്ചിട്ടിരിക്കുകയാണ്. ഓഫീസിന്റെ വാടക പോലും നൽകിയിട്ടില്ലെന്ന് ആരോപണമുണ്ട്. പണം നഷ്ടമായ നിക്ഷേപകർ വാട്സപ്പ്, ടെലഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂട്ടായ്മ രൂപീകരിച്ച് നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്.